അല്ല, നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മൺസൂണാണ് ഉള്ളത്. അതിൽ പ്രത്യേകിച്ച് നമുക്ക് തെക്ക് പടിഞ്ഞാറ് മൺസൂണാണ് ജൂൺ മാസത്തിൽ വരുന്നത്. അതിന് നമ്മൾ ഇടവപ്പാതി എന്ന് പറയും. പിന്നീട് വരുന്ന പ്രധാനപ്പെട്ട മൺസൂൺ എന്ന് പറയുന്നത് വടക്ക് കിഴക്കേ മൺസൂണാണ്. അത് നമ്മൾ പിന്നെ തുലാമഴ വരുന്നു. രണ്ട് പ്രധാന മൺസൂൺ. ഇതിനിടയ്ക്ക് നമുക്ക് വേനൽ മഴ വരും. അപ്പോൾ ഏതാണ്ട് ഒരു ആണ്ടിൽ ഒരു 10 മാസമെങ്കിലും മഴ എങ്ങനെയെങ്കിലുമൊക്കെ കിട്ടുന്ന അതിസമൃദ്ധമായ മഴ സമ്പന്നമായ ഒരു സ്റ്റേറ്റാണ് നമ്മുടെ. ഏതാണ്ട് 3000 മില്ലിമീറ്റർ മഴ നമുക്ക് കിട്ടുന്നുണ്ടെന്ന് സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നു. വലിയ ഏറ്റക്കുറച്ചിലുകൾ വലുതായിട്ടൊന്നും അതിൽ വരാറില്ല. ചില വർഷങ്ങൾ അതിവർഷം വരും, ചില സമയത്ത് അത് പിന്നെ വരൾച്ച വരും. അതും പ്രകൃതിയുടെ തന്നെ നിയമത്തിൽപ്പെടുന്നതാണ്. പക്ഷേ ഈ സമീപകാലത്ത് നമ്മൾ കണ്ടുവരുന്നൊരു പ്രത്യേകത, ഈ നമ്മളുടെ ആകെ ലഭിക്കുന്ന മഴയുടെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നാണ്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ക്ലൈമറ്റ് ചേഞ്ചാണ്. കാലാവസ്ഥയിൽ വലിയ വ്യതിയാനം വന്നുകൊണ്ടിരിക്കുന്നു. ഇത് 90കളിൽ തന്നെ ഇത് തിരിച്ചറിയുകയും ലോകത്തെമ്പാടും അതിനുള്ള പരിശ്രമങ്ങൾ നടക്കുകയും ചെയ്തു. ഇത് ഒരു രാജ്യത്തെ ബാധിക്കുന്ന കാര്യമല്ല, എല്ലാ രാജ്യങ്ങളെയും ബാധിക്കും. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ വിചാരിച്ചിരിക്കുന്നത് ഞങ്ങളെ ഇത് ബാധിക്കത്തില്ല, കാരണം അല്പം ചൂട് കൂടിയല്ല ഞങ്ങൾക്ക് സുഖമാണ് എന്നാണ് അവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെ ആയിരിക്കുകയില്ല. അവർക്ക് വേറെ തരത്തിലായിരിക്കും ഉപദ്രവം ഉണ്ടാകാൻ പോകുന്നത്. ഒരു പക്ഷേ വലിയ കൊടുങ്കാറ്റായിരിക്കും അവരെ തകർക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും എല്ലാ രാജ്യങ്ങളുടെയും ഉത്തരവാദിത്തമാണ് ക്ലൈമറ്റ് ചേഞ്ചിനെ അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാൻ ഉള്ള നടപടികൾ സ്വീകരിക്കുക എന്നത്. ഇനി നമുക്കതിൻ്റെ കാരണത്തിലേക്ക് വരാം. മനുഷ്യ ശരീരം പോലെ തന്നെ നിരവധി മൂലകങ്ങളും, നമ്മുടെ ബ്ലഡ് പ്രഷർ ഇത്ര മുതൽ ഇത്ര വരെ, ഷുഗറിൻ്റെ ലെവൽ ഇങ്ങനെ, ഓരോന്നിനും ഇങ്ങനെ കൃത്യമായ കണക്കുണ്ട്. ഈ ഭൂമി ദേവി എന്നാണ് പറയുന്നത്. ഭൂമി ഒരു മനുഷ്യരായിട്ട്, ഒരു മനുഷ്യ സ്ത്രീയായിട്ട് സങ്കല്പിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇതുപോലെ നിരവധി ഘടകങ്ങൾ ഒന്നിച്ചു ചേർന്ന ഒരു മനുഷ്യ ശരീരം തന്നെയാണ് ഭൂമി. ഇതിൽ വരുന്ന മാറ്റങ്ങൾ അതിനെ ബാധിക്കുന്നു, ലളിതമായി പറഞ്ഞാൽ. ഇപ്പം ഇവിടെ സൂചിപ്പിച്ചത് മഴ, അമിതമായ മഴ വരുന്നു എന്നുള്ളതും മഴ സംഭരിക്കുന്നു നമ്മളെന്ത് ചെയ്യുന്നു എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഭൂമി ഒരാറാം കൂട്ട വംശഹത്യത്തിലേക്ക് ഇങ്ങനെ നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. The sixth extinction എന്ന് പറഞ്ഞിട്ട് വളരെ പ്രശസ്തമായ ഗ്രന്ഥം പുറത്തു വന്നു കഴിഞ്ഞു.
എനിക്ക് തോന്നുന്നത് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് പിന്നെ കൗതുകമായിട്ട് തോന്നാമെങ്കിലും ഒരു 50 വർഷത്തിനകത്ത് നമ്മുടെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളും കടലിനടിയിലാവും. ലോകം മുഴുവൻ ഇത് സംഭവിക്കും. ക്ലൈമറ്റ് ചേഞ്ച് 18, ഞാനത് തിരിച്ചറിയുന്നത് ഒരു പക്ഷി നിരീക്ഷണത്തിലൂടെയാണ്. കാരണം കൊല്ലത്തെ ഒരു ചതുപ്പിലെ പിന്നെ സ്റ്റിൽറ്റ് അല്ലെങ്കിൽ പവിഴക്കാലി കൂട് കെട്ടുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പം കണ്ടെത്തിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി കേരളത്തിൽ പിന്നെ ക്ലൈമറ്റ് ചേഞ്ച് തുടങ്ങിയെന്ന്. ഇപ്പം ചൂടുള്ള സ്ഥലത്താണ് അത് കൂട് ഒരുക്കുന്നത്. അതിനുമുമ്പ് നമ്മളവിടെ കണ്ടിട്ടേ ഇല്ല, ആ പക്ഷി ഇവിടെ കൂടൊരുക്കാറേ ഇല്ല. അപ്പോൾ ഇപ്പോൾ അങ്ങനെ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഭാഗമായിട്ട് ധാരാളം പക്ഷികൾ വരുന്നു, ജീവജാലങ്ങൾ വരുന്നു, ഇപ്പോൾ പകർച്ചവ്യാധികൾ വരുന്നു. പകർച്ചവ്യാധികളെല്ലാം ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഭാഗമാണ്. പക്ഷേ അത്തരം വിപുലമായ വിഷയത്തിൽ ഞാൻ പോകുന്നില്ല. മഴയിലേക്ക് മടങ്ങി വന്നാൽ ഈ മഴ നമുക്ക് നമ്മുടെ ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോകുന്നതിനും സംരക്ഷിക്കുന്നതിനും നാച്ചുറലായിട്ടുള്ള പ്രകൃതിദത്തമായ ധാരാളം സംവിധാനങ്ങളുണ്ട്. ഇപ്പം എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ ഇടറോഡുകൾ, ഇടത്തോടുകൾ, പിന്നെ കുളങ്ങൾ, പിന്നെ ചെറിയ ആറ്, പുഴ, ഇതെല്ലാം ഉണ്ട്. ഇപ്പോൾ ഒന്നുമില്ല, എല്ലാം നമ്മൾ നേരത്തെ റോഡാക്കി. പിന്നെ അത് വലിയ തരത്തിൽ പിന്നെ നമ്മളെ ബാധിച്ചൊരു പ്രശ്നമാണ്. പണ്ട് നമ്മുടെ ഒന്നാം പ്ലാനിംഗ് ബോർഡ് മെമ്പറായിരുന്ന JC കുമരപ്പയുടെ the economy of the permanence എന്ന് പറഞ്ഞ മനോഹരമായ ഗ്രന്ഥമുണ്ട്. അതിൽ അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ പറയുന്ന, അദ്ദേഹം നമ്മുടെ ഭക്രാനങ്കലിൻ്റെ ആലോചനാ യോഗത്തിൽ അത് എണീറ്റിന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്. നിങ്ങൾ ഈ ഭക്രാനങ്കലിനെ കുറിച്ച് ആലോചിക്കുന്നല്ലോ, പക്ഷേ ഇന്ത്യയിലെ കോടാനുകോടി ജനങ്ങളുടെ ജല ആവശ്യങ്ങളെ നിറവേറ്റുന്ന, അവിടെ ദൈനംദിന ജീവിതത്തെ നിരന്തരം ബന്ധപ്പെടുന്ന ഈ കുളങ്ങൾ സംരക്ഷിക്കാൻ, എന്നുവെച്ചാൽ കോടാനുകോടി കുളങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്, ഇത് സംരക്ഷിക്കാൻ നിങ്ങൾക്ക് എന്ത് പദ്ധതിയാണുള്ളതെന്ന് അദ്ദേഹം ചോദിച്ചു. ആ ചോദ്യം 2024 നമ്മൾ ചോദിക്കേണ്ടതാണ്. അതിലെ മഹാഭൂരിപക്ഷം നികത്തി, അപ്പം ജലസംഭരണികളായിട്ടുള്ള ഇതെല്ലാം നികത്തി, പുഴകൾ കയ്യേറി, അത് മലിനപ്പെടുത്തി. പക്ഷേ ഇതിന് പരിഹാരം പിന്നെ മഴക്കുഴികളാണെന്ന് ഒരിക്കലും ഞാൻ കരുതുന്നില്ല. മഴക്കുഴികൾ പലപ്പോഴും സമൂഹത്തിന് സാമ്പത്തിക നഷ്ടവും പ്രകൃതിക്ക് ദോഷമാണെന്ന് കരുതുന്ന ആളുകൾ ഒരാളാണ് ഞാൻ. കാരണം പ്രത്യേകിച്ച് അനാവശ്യമായ സ്ഥലത്തൊക്കെ പോയി കുഴിയെടുത്ത് വെച്ച് അവിടെ വെള്ളം ഇറങ്ങി ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിനൊക്കെ അത് വലിയ കാരണമാവുന്നുണ്ട്. അതിന് പകരം നാച്ചുറലായിട്ടുള്ള ജലസംഭരണികൾ സംരക്ഷിക്കുക എന്നുള്ളതാണ്. പഴയ കാലത്തുള്ള കുളങ്ങൾ നികത്തിയിടമൊക്കെ മാന്തി ഇനി കുളമാക്കാൻ പറ്റുമോ? തോടുകളൊക്കെ പുനഃസൃഷ്ടിക്കാൻ പറ്റുമോ? ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു വലിയ ജലസംഭരണി സംഭരിക്കുന്ന, എന്ന് വെച്ചാൽ നമ്മൾ ഈ പറയുന്ന ഡാമുകളൊക്കെ കാണുന്ന വെള്ളമില്ലേ, അതുപോലെ വെള്ളം സംഭരിക്കുന്നതാണ് ഒരു ചെറിയ കുന്നെന്ന് പറയുന്നത്. ഒരു മരം, ഒരു കാവ്, ഇതൊക്കെ വലിയ തോതിൽ വെള്ളം സംഭരിക്കുന്ന കേന്ദ്രങ്ങളാണ്. അതാണ് പറയുന്നത്, കാട് മുടിക്കല്ലേ മക്കളെ, അല്ലെ കാവ് തീണ്ടല്ലേ മക്കളെ, കിണർ വറ്റും എന്ന് മുത്തശ്ശിമാർ പറഞ്ഞ അല്ലെങ്കിൽ അമ്മൂമ്മമാർ പറഞ്ഞിരുന്നത് അതുകൊണ്ടാണ്. അവർക്കത് തിരിച്ചറിവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എല്ലാ വീടുകളിലും, പ്രത്യേകിച്ചും പിന്നെ മധ്യ തിരുവിതാംകൂറിലല്ല എല്ലാ പ്രദേശത്തും ഒരു കാവും കുളമൊക്കെ നിർബന്ധമായിരുന്നു. അതെല്ലാം വെട്ടി നശിപ്പിച്ചു, അതെല്ലാം കയ്യേറി. എന്നിട്ട് നമ്മളതിനെക്കുറിച്ച് ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുക, വെള്ളമില്ലേ വെള്ളമില്ലേ. വരും കാലങ്ങളിൽ വെള്ളത്തിൻ്റെ ക്ഷാമം കൂടി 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 വരും, യാതൊരു സംശയമില്ല. കാരണം മനുഷ്യ ശരീരത്തിൽ 70% വെള്ളമാണെങ്കിൽ ഭൂമിയുടെയും അതുപോലെ തന്നെ, ഒരു വ്യത്യാസമൊന്നുമില്ല, സെയിം തന്നെയാണ്. 71 70 പറയുന്നത് ഓക്കെ, പക്ഷേ അതിൽ 1.2% വെള്ളം മാത്രമേ കുടിവെള്ളമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂ. ആകെയുള്ള മൂന്നോ ശുദ്ധ, ഈ ഭൂമി സംഭരിക്കുന്ന മുഴുവൻ വെള്ളത്തിൻ്റെ 3% ചില്ലറയേ ഉള്ളൂ ശുദ്ധജലം. ബാക്കിയുള്ളതെല്ലാം ഐസ് കട്ടയായിട്ടിങ്ങനെ സംരക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ബാക്കി നമുക്ക് പിന്നെ ശുദ്ധജല തടാകങ്ങളും കുളങ്ങളും കിണറും എല്ലാം കൂടെ നുള്ളിപ്പറുക്കി അല്ലെങ്കിൽ പറയുന്ന 1 പോയിൻറ്റ് സംതിങ് 3% മറ്റേ ആകെ വെള്ളമുള്ളൂ. അപ്പോൾ നമുക്ക് പിന്നെ ഭൂമിയുടെ ഭൂരിപക്ഷവും വെള്ളമാകുന്നതായിട്ട് ഒരു കാര്യമില്ല, അതെല്ലാം കടൽ വെള്ളമാണ്, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ ശുദ്ധജലത്തിന് അത്ര പ്രാധാന്യമുണ്ട്. ഇനി മഴയിലേക്ക് മടങ്ങാം. ഈ മഴ എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ്. നമ്മുടെ എക്കണോമിയെ നിയന്ത്രിക്കുന്ന മഴയാണ്. മഴയില്ലാതെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാർഷിക മേഖല മുഴുവൻ തകരും, എല്ലാ മേഖലയും തകരും. ആ മഴ എന്ന് പറയുന്നത് വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തെ നമ്മൾ തെറ്റായി കൈകാര്യം ചെയ്തതാണ് നമ്മളിന്ന് അനുഭവിക്കുന്ന പല പ്രതിസന്ധികൾക്കും കാരണം. ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ നമുക്കറിയാം, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒരു ഇക്വേഷനാണ് അറ്റ്മോസ്ഫിയറിൽ. അവിടെയും നൈട്രജൻ ഏറ്റവും കൂടുതൽ 70%, 23% ഓക്സിജൻ. അതിലൊക്കെ ഇനി വന്ന് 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 പിന്നെ 0.03% ആണ് കാർബൺ ഡയോക്സൈഡ്. ആ കാർബൺ ഡയോക്സൈഡിൽ വന്നിട്ടുള്ള നേരിയ വർധനവ്, അതെന്താ കാരണം? ഫോസിൽ ആയിട്ടുള്ള ഇന്ധനങ്ങളുടെ അമിതമായ ഉപയോഗം, പിന്നെ നമ്മളുടെ പിന്നെ ഫാക്ടറികൾ പുറന്തള്ളുന്ന കാർബൺ ഡയോക്സൈഡ്, അങ്ങനെ വെച്ചാൽ ഇത്തരം ധാരാളം, പ്രത്യേകിച്ച് ഇൻഡസ്ട്രിയൽ റെവല്യൂഷന് ശേഷം, വ്യവസായ വിപ്ലവത്തിന് ശേഷം വന്നിട്ടുള്ള ആ മലിനീകരണം, കാർബൺ ഡയോക്സൈഡിൻ്റെ പിന്നെ അമിതമായിട്ട് പുറന്തള്ളൽ, ഇതാണ് ഈ 0.03% ഉള്ള കാർബൺ ഡയോക്സൈഡിനെ പതുക്കെ അതിൻ്റെ അളവ് കൂട്ടിക്കൊണ്ടുവന്നത്. അതോടുകൂടി സിസ്റ്റം മുഴുവൻ തകർന്നു. സിസ്റ്റം തകർന്നതോടുകൂടി ഇനി ക്ലൈമറ്റ് ചേഞ്ച് എവിടെ പിടിച്ച് നമുക്ക് നിർത്താൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
ഒരു പക്ഷേ പിന്നെ മനുഷ്യകുലം തന്നെ, കാരണം ഇപ്പോൾ ആൾക്കാർ ശാസ്ത്രജ്ഞർ നമുക്ക് മുന്നറിയിപ്പ്, മനുഷ്യൻ്റെ കുലം വൈകാതെ കെട്ടുപോകും എന്നുള്ളൊരു വലിയ മുന്നറിയിപ്പാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അതിപ്പോൾ ഉടനെ സംഭവിക്കുന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ എന്തായാലും ദുരിതങ്ങൾ നമ്മളിലേക്ക് വന്നു തുടങ്ങി. കേരളത്തിൽ തന്നെ നമുക്കറിയാം 2018 മഹാപ്രളയം, അതിനുശേഷവും പ്രളയങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ വലിയ ചൂട് വരുന്നു. കേരളത്തിൽ ഒരിക്കലും ഒരു 30, 40, 30-ന് ശേഷം 33 ഉണ്ടായിരുന്നൊരു വളരെ മിതമായിട്ടുള്ള കാലാവസ്ഥയുള്ള സ്ഥലമാണ്. ഇപ്പം അത് മാറി. ഇപ്പം വളരെ ഉയർന്ന തരത്തിലുള്ള ചൂടാണ് വരുന്നത്. ഇത് താങ്ങാൻ പറ്റില്ല. അപ്പോൾ അത് ക്രമേണ കൂടി വരാം. അത് നമ്മൾ കഴിക്കുന്ന ചൂട് മാത്രം കൂടി നമ്മുടെ വീട്ടിൽ AC ഉണ്ടെങ്കിൽ അങ്ങ് പരിഹരിച്ചേക്കാമെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്. ഇതുമൂലം ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ അതിരൂക്ഷമാണ്. മനുഷ്യന് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. ക്ലൈമറ്റ് ചേഞ്ച് മൂലം നമ്മുടെ പ്രൊഡക്ടിവിറ്റി കുറയും, കാർഷിക മേഖല തകരും. അപ്പോൾ നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി മാറും. അതുകൊണ്ട് നമുക്ക് വനങ്ങളുടെ സംരക്ഷണം, മരങ്ങളുടെ സംരക്ഷണം, ജീവിത രീതിയിലുള്ള ലളിതമായ ജീവിതശൈലി, പ്രകൃതിക്ക് ഇണങ്ങുന്ന ജീവിതശൈലി, ഇതെല്ലാം രൂപപ്പെടുത്തിയെടുത്താൽ ഒരു പക്ഷേ നമുക്ക് നമ്മുടെ പിന്നെ പ്രകൃതിയെ ഒരു പരിധി വരെയെങ്കിലും തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞേക്കും. പിന്നെ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്ന മഴയെ ഞാൻ പേമഴയെന്നാണ് വിളിക്കുന്നത്. കാരണം അതിതീവ്ര മഴ, ഒരാഴ്ച പെയ്യേണ്ട മഴ ഒരു ദിവസം കൊണ്ട് പെയ്യുക, അതാണ് ഈ വെള്ളക്കെട്ടിനും ഒക്കെ പ്രശ്നം കാരണമാവുന്നത്. കൃഷി മൊത്തം നശിക്കും. ഇപ്പം ഇങ്ങനെയുള്ള മഴ അങ്ങോട്ട് ഒറ്റ ആ തിമർത്തങ്ങോട്ട് പെയ്യുമ്പോഴേ പിന്നെ അത് സംഭരിക്കാനുള്ള സൗകര്യങ്ങളൊന്നും നമുക്കില്ല. റോഡിലൂടെ കുത്തിയൊലിച്ച് വീടുകൾ തകർത്ത് പിന്നെ വെള്ളക്കെട്ടായി മുഴുവൻ കുഴപ്പമായിട്ട് പോവുകയാണ്. അത് നമ്മൾ ആരെ കുറ്റപ്പെടുത്തുക വെച്ചാൽ നമ്മളെ കുറ്റപ്പെടുത്തുക, നമ്മുടെ ഭരണാധികാരികളെ കുറ്റപ്പെടുത്തുക. ഇവരൊന്നും നേരെ ചൊവ്വേ ആസൂത്രണങ്ങൾ ചെയ്തിരുന്നില്ല. ഇതൊക്കെ മുൻകൂട്ടി കാണാനുള്ള ശേഷി പഴമക്കാർക്കുണ്ടായിരുന്നു. കാർഷിക കേന്ദ്രീകമായ ഒരു വ്യവസ്ഥയിൽ നൂറ്റാണ്ടുകളിലൂടെ ആർജിച്ച് അവർക്കുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ തള്ളിക്കളഞ്ഞിട്ടേ ആധുനിക ശാസ്ത്രത്തെയും ഇതിനോട് ചേർത്ത് പിടിച്ച് ബലപ്പെടുന്നതിന് പകരം ദുർബലപ്പെടുകയാണ് ചെയ്തത്. നെഹ്റുവിൻ്റെ ഒരു വാക്ക് പിന്നെ എപ്പോഴും എടുത്തു പറയാറുണ്ട്, നമ്മളെ ആധുനിക ലോകത്തിൻ്റെ ക്ഷേത്രങ്ങളാണ് അണക്കെട്ടുകൾ. പക്ഷേ അദ്ദേഹം അത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ തിരുത്തി, അദ്ദേഹം തിരിച്ചറിഞ്ഞു. കാരണം വലിയ അണക്കെട്ടുകൾ നമുക്ക് ദോഷമാണ്, നമുക്ക് ചെറിയ ചെറിയ പദ്ധതികളാണ് നമുക്ക് നമ്മുടെ രാജ്യത്ത് ഏറ്റവും അനുകൂലം. നമ്മളിങ്ങനെ പിന്നെ ഒരു തരത്തിൽ അദ്ദേഹം പറഞ്ഞതിനെ അദ്ദേഹം തിരുത്തുക മാത്രമല്ല, കാരണം നമുക്ക് ഈ ബ്രിട്ടീഷുകാരിൽ നിന്ന് മോചിതനായ നമ്മൾ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ നമ്മളുടെ പുരാതനമായ ആ ഒരു പൈതൃകവും മഹത്വവും ഉയർത്തി കാണിക്കാൻ വേണ്ടി തുടക്കകാലത്ത് വൻകിട പദ്ധതികളെ നമ്മൾ ഇഷ്ടപ്പെട്ടു. കാരണം ലോകത്തിന് മുമ്പിൽ എനിക്കൊരു ഭക്രാനംഗൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ വലിയ വലിയ പദ്ധതികളുണ്ട്, അണക്കെട്ടുകൾ ഉണ്ടാക്കാം എന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചു. അത് അന്നത്തെ ഒരു ദുർബല നിമിഷത്തിൽ തോന്നിയ ഒരു കാര്യം മാത്രമാണ്. അതിനെ വെച്ചിട്ടാണ് അദ്ദേഹത്തെ തന്നെ തിരുത്തി പറയുന്നത്. അദ്ദേഹം തിരുത്തിയതിനെയാണ് നമ്മൾ വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹത്തെ നമുക്ക് ചെറുകിട പദ്ധതികളും ചെറിയ ജീവിത സൗകര്യങ്ങളും ഒക്കെ മനുഷ്യന് വലിയ ജനസംഖ്യ കൂടിയ ഒരു രാജ്യത്ത്, വിഭവങ്ങൾ പലതരത്തിലുള്ള രാജ്യത്തിന് അതിനനുസൃതമായ ഒരു ജീവിതക്രമം നമുക്ക് സ്വന്തമായിട്ടുണ്ടായിരുന്നു. അതിനെ കൂടുതൽ ബലപ്പെടുത്തുകയും അതിന് എന്തെങ്കിലും തരത്തിൽ പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിക്കുകയാണ് ചെയ്യേണ്ടത്. ആധുനിക ശാസ്ത്രവുമായി നമ്മളതിനെ കൂട്ടിയിണക്കണം, അതിലൊന്നും നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ മനുഷ്യൻ സമാധാനമായിട്ടും അവൻ തൃപ്തിയോടെയും ജീവിക്കുക എന്നുള്ളതാണ് ഒരു രാഷ്ട്രത്തിൻ്റെ മഹത്വം. ആ മഹത്വത്തിലേക്ക് നമുക്ക് നടന്നെടുക്കാൻ ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്, നമ്മളെ ഭരണാധികാരികൾക്കും ഉണ്ട്. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ചിട്ടല്ല ഓരോ പദ്ധതി നമ്മളെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്. ഇപ്പം കേരളത്തിൻ്റെ കാര്യം എടുത്താൽ നമ്മളെ പശ്ചിമഘട്ടത്തെ ദുർബലപ്പെടുത്തുന്ന ഒരു പദ്ധതിയും നമ്മൾ അംഗീകരിക്കാൻ പാടില്ല. ജനങ്ങളെ അത് പാടില്ല. നമുക്ക് അതിൽ കുറച്ച് വികസനം മതി. വികസനം എന്ന് പറഞ്ഞാൽ എന്താ? വികസനത്തിന് പേരിൽ ഇവിടെ നടക്കുന്നത് വൻ ധൂർത്ത് എന്ന് വെച്ചാൽ വൻ കോടികൾ മുടക്കുക, അതിൽ പകുതി ഈ ആൾക്കാർ, അത് കോൺട്രാക്ടർമാരും രാഷ്ട്രീയക്കാരും ബന്ധപ്പെട്ടവരെല്ലാം കൂടെ വീതിച്ചെടുക്കുക, എന്നിട്ട് പ്രകൃതിയെ നശിപ്പിക്കുക. നമുക്ക് റോഡുകൾ വേണം. ആ റോഡിനെ അതിൻ്റെ ഇപ്പോൾ ഉദാഹരണത്തിനൊരു ചോദ്യം, നമ്മുടെ പ്രത്യേകിച്ച് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജി മധുസൂദനൻ സാർ ഒരിക്കൽ ഒരു ചോദ്യം ചോദിച്ചു. നമ്മളെ ഈ നാഷണൽ ഹൈവേ വികസിപ്പിക്കുന്നു, ഓക്കെ, അത് അതിൻ്റെ ഭൂമി ശാസ്ത്രപരമായ അതിൻ്റെ നിമ്നോന്നതമായ അവസ്ഥയിലും ചെയ്താൽ പോരെ? അതിനെ ഒരേ ലെവലിലാക്കണം എന്ന് നമ്മൾ നിർബന്ധം പിടിക്കേണ്ട കാര്യമില്ല. കാരണം അതിന് വലിയ ചിലവ് വരുന്നു. അതുപോലെ തന്നെ നമ്മുടെ നീരൊഴുക്ക് തടയുന്നു, ചലിഞ്ഞ് കിടക്കുന്നൊരു ഭൂമിയാണ്. അപ്പം അതൊന്നും നമുക്ക് പറ്റിയതല്ല. നമ്മുടെ പ്രകൃതിയെ മനസ്സിലാക്കി നമ്മൾ ചെയ്യാവൂ. ഇപ്പോൾ കുട്ടനാടിന് കുറുകെ നമ്മൾ AC റോഡുണ്ടാക്കി. അന്നേ വിവരമുള്ളവർ പറഞ്ഞു അങ്ങനെ ഈ റോഡ് അങ്ങനെ ഉണ്ടാക്കരുത്, കുട്ടനാടിൻ്റെ ജല പിന്നെ എക്കോസിസ്റ്റത്തെ രണ്ടായിട്ട് തിരിക്കും. ഇപ്പോൾ കുട്ടനാട്ടിൽ ആളുകൾ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെ തലങ്ങും വിലങ്ങും റോഡ് വന്നു, അതെല്ലാം വന്നു. എല്ലാം വന്നു കഴിഞ്ഞപ്പോൾ കുട്ടനാട്ടിൽ ഒറ്റ മഴ പെയ്താൽ തന്നെ എല്ലാം മുങ്ങി നശിക്കും. അവിടുത്തെ ആളുകളിപ്പോൾ പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. പിന്നെ ഈ ക്ലൈമറ്റ് ചേഞ്ചിൻ്റേതായാലും നമ്മുടെ പ്രകൃതി ധ്വംസനത്തിൻ്റെയൊക്കെ ഫലമായിട്ട് ധാരാളം കീടങ്ങളും അണുക്കളും രോഗാണുക്കളും എല്ലാം ഉണ്ടാവും. ഇതെല്ലാം തമ്മിൽ ഇതാണ്. ഇപ്പം ഒരു ജീവി ഇല്ലാതെ എന്തിനാ ഒരു തവള നശിക്കുമ്പോൾ ആ തവള ആ തവളയുടെ ജീവിതകാലത്ത് എത്രയോ കീടങ്ങളെ കൊല്ലുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു ബാലൻസ് ഉണ്ട്, എക്കോ ബാലൻസ് എന്ന് പറയും. ആ പ്രകൃതി ശൃംഖല സംരക്ഷിക്കണം. അതിൻ്റെ ഒരു കണ്ണി മാത്രമാണ് മനുഷ്യൻ. നമ്മൾ ചുമ്മാ അങ്ങ് കരുതി കാണുക പറയുന്ന പലജാതി കുരങ്ങുകളിൽ ഒരു കുരങ്ങ് മാത്രമാണ് മനുഷ്യൻ. അത് രോമമില്ലാത്ത കുരങ്ങ്, നഗ്നവാനരൻ എന്ന് പറയുന്നതിൽ നിന്നൊന്നും നമുക്ക് അധികം മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം നമുക്ക് അഹങ്കരിക്കാനായിട്ടൊന്നുമില്ല. നമ്മൾ ചില കാര്യങ്ങൾ നമുക്ക് മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് നമുക്ക് വിവേകം എന്നുള്ളതോട് പ്രകൃതി തന്നതുകൊണ്ട് ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നുള്ളത് സത്യമാണ്. പക്ഷേ പ്രപഞ്ചത്തെ വെല്ലുവിളിക്കാം, പ്രകൃതിയെ വെല്ലുവിളിക്കാം എന്നൊക്കെ ഉള്ളത് വെറും വ്യാമോഹം മാത്രമാണ്. പ്രകൃതിക്ക് അവിടെ ചേർന്ന് ജീവിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ പ്രകൃതി തിരിച്ചടിക്കും.